പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. താലൂക്ക് സമാജം ബോയ്സ് എച്ച് എസ് എസ് ഗ്രൗണ്ടിൽ P S Supal M L A ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. പോലീസ്, എക്സൈസ്, വനം, fire force, motor vehicle, N C C, S P C തുടങ്ങിയവർ പതാക വന്ദനം നടത്തി.
सैल्यूट करना, सामने सैल्यूट, सैल्यूट। मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलनायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം വളരെ സമുചിതമായി രാജ്യത്ത് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യ തലസ്ഥാനത്ത് അതിവിപുലമായിട്ടുള്ള ആഘോഷ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് തലസ്ഥാന നഗരിയിലും ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലുമെല്ലാം തന്നെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷം ഏറ്റവും നന്നായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന് നേതൃത്വം നൽകുന്ന, അതിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ദേശീയ ആധിപത്യത്തിന്റെ കീഴിൽ അമർന്ന രാജ്യമാണ് നമ്മുടെ മഹത്തായ ഇന്ത്യ. നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടമാണ് രാജ്യത്ത് നടന്നിട്ടുള്ളത്. ഒരുപാട് പ്രസ്ഥാനങ്ങളും ഒരുപാട് വ്യക്തികളും അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. അതിലേറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ നാമധേയമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് രാജ്യത്തുടനീളം സഞ്ചരിച്ചുകൊണ്ട്, എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ട് നേതൃത്വം നൽകിയ വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പന്നവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും മുതിർന്നവരെയും ആദരിക്കുകയും എല്ലാവരോടും വിനയപൂർവ്വം പെരുമാറുകയും ചെയ്യും. ഞാൻ എന്റെ നാടിനോടും എന്റെ നാട്ടുകാരോടും സേവാനിരതനായിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. എന്റെ നാടിന്റെയും നാട്ടുകാരുടെയും ക്ഷേമത്തിലും അഭിവൃദ്ധിയിലുമാണ് എന്റെ ആനന്ദം. ജയ് ഹിന്ദ്.
പുനലൂർ D S P V S Pradeep Kumar ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Fox T V news, Punalur.